മഴക്കാല യാത്രകളുടെ ഏറ്റവും രസകരമായ കാഴ്ചയാണ് വെള്ളച്ചാട്ടങ്ങൾ. കോടമഞ്ഞിൽ പുതഞ്ഞുകിടക്കുന്ന മലഞ്ചെരുവുകളിൽ നിന്നും ആർത്തലച്ചു വന്ന് പതിക്കുന്ന ഇവയാണ് സഞ്ചാരികളുടെ മുഖ്യ ആകർഷണവും. കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം നിരവധി വെള്ളച്ചാട്ടങ്ങൾ ഉണ്ട്. എന്നാൽ വെള്ളച്ചാട്ടങ്ങൾ കൊണ്ട് കാഴ്ചയുടെ പറുദീസയാക്കിയ ഇടമാണ് മാങ്കുളം. ചെറുതും വലുതുമായ നിരവധി ജലപാതങ്ങളാണ് മാങ്കുളത്തേക്കെത്തുന്ന സഞ്ചാരികളെ കാത്തിരിക്കുന്നത്. മഴക്കാലം ആരംഭിച്ചതോടെ മാങ്കുളത്തെ ഈ വെള്ളച്ചാട്ടങ്ങളൊക്കെയും ജലസമൃദ്ധമായി കഴിഞ്ഞു. എത്ര കണ്ടാലും മതിവരാത്ത മനോഹര കാഴ്ചകൾ. 33 വെള്ളച്ചാട്ടം, പെരുമ്പൻകുത്ത് വെള്ളച്ചാട്ടം, കൈനഗിരി വെള്ളച്ചാട്ടം, നക്ഷത്രക്കുത്ത്, കോഴിവാലൻകുത്ത്, ചിന്നാർക്കുത്ത് തുടങ്ങി കണ്ണും മനവും കുളിർപ്പിക്കുന്ന ഒന്നിലധികം വെള്ളച്ചാട്ടങ്ങളാണ് ഇവിടെയുള്ളത്. പീച്ചാട് പിന്നിട്ട് മാങ്കുളത്തേക്കുള്ള യാത്ര ആരംഭിക്കും മുതൽ വെള്ളച്ചാട്ടങ്ങളുടെ ഈ മനോഹാരിത കണ്ടു തുടങ്ങും. കാട്ടാനകളും കാനന ഭംഗിയുമൊക്കെയുണ്ടെങ്കിലും പച്ചപ്പിന് നടുവിൽ വെള്ളിവരകൾ തീർക്കുന്ന വെള്ളച്ചാട്ടങ്ങൾ തന്നെയാണ് മാങ്കുളത്തേക്ക് സഞ്ചാരികളെ കൂടുതലായി ആകർഷിക്കുന്നത്. വേനൽക്കാലത്ത് മാങ്കുളത്തേക്കെത്തുന്ന സഞ്ചാരികൾ വെള്ളച്ചാട്ടങ്ങളിൽ ഇറങ്ങിക്കളിക്കുകയും ചിത്രങ്ങൾ പകർത്തുകയുമൊക്കെ ചെയ്യാറുണ്ട്. എന്നാൽ മഴയാരംഭിച്ച് ജലപാതങ്ങൾ ജലസമൃദ്ധമായാൽ അകലെ നിന്നവ കണ്ടാസ്വദിക്കാനും ചിത്രങ്ങൾ പകർത്താനും മാത്രമേ തരമുള്ളൂ. കോടമഞ്ഞ് പുൽകുന്ന മാങ്കുളത്തിന്റെ താഴ്വരയിൽ ഈ വെള്ളച്ചാട്ടങ്ങൾ കണ്ട് മഴ നനഞ്ഞ് മൺസൂൺ tourism ആസ്വദിക്കാൻ ധാരാളം സഞ്ചാരികളാണ് ഇപ്പോൾ മാങ്കുളത്തേക്ക് എത്തുന്നത്. ETV Bharat, Idukki.